ഇതെന്താ സംഭവം, ഇതൊക്കെ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറ്റുമെന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഓൺ ഡിമാൻഡ് ആയിട്ടും സ്ട്രീം ടു ആയിട്ടും സ്ട്രീം വൺ ആയിട്ടും മൂന്ന് ഓപ്ഷനുകളാണ് നമ്മൾ കുട്ടികൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു ബെനിഫിറ്റ് എന്താ? ഈ വർഷം തോറ്റവർക്ക് മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ആർക്കും തോറ്റ ആർക്ക് വേണമെങ്കിലും ഈ രണ്ട് എക്സാംസും എഴുതാം. മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കാണ് നമ്മുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തിയറി എക്സാമിനേഷൻ ആണെങ്കിലും thirty three percentage aggregate mark. ഒരു മാസം കൊണ്ട്, രണ്ട് മാസം കൊണ്ട്, മൂന്ന് മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഇത് നമുക്ക് മൂന്ന് മാസം കൊണ്ടാണ് കിട്ടുന്നത്, ഇത് നമുക്ക് ആറ് മാസം കൊണ്ടാണ് കിട്ടുന്നത്. ഈ ഒരു ടൈം ഡിഫറൻസ് ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിൽ നമുക്ക് ഏതാണ് നമുക്ക് ബെറ്റർ എന്നുള്ളത് നോക്കിയിട്ട് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. +2 സേ എക്സാമിന്റെ റിസൾട്ട് വന്ന് തോറ്റ കുട്ടികൾക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഈ വർഷം തന്നെ +2 സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികളാണ് ആ വീഡിയോ കണ്ട് ഒരുപാട് പേരാണ് നമ്മളോട് ചോദിച്ചത് എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുമോ, ഇതൊക്കെ പറ്റുമോ എന്നുള്ളത്. ഇത് പറ്റുമെന്നുള്ളത് മാത്രമല്ല, കഴിഞ്ഞ എക്സാമിലേറെ എളുപ്പത്തിൽ നമുക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റും. മാത്രമല്ല പ്ലസ് വൺ തോറ്റവർക്കും +2 തോറ്റവർക്കും എല്ലാവർക്കും ഇത് എഴുതാൻ പറ്റും. ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത് എന്നുള്ളതൊക്കെ കുട്ടികൾ ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാണ് ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Plus two say exam Kerala ബോർഡിൽ നിന്ന് തോറ്റ കുട്ടികൾ ഒരുപാട് കുട്ടികളാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിലോട് കോൺടാക്ട് ചെയ്തത്. കാരണം പരീക്ഷ സേ എക്സാം തോറ്റു എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ ഇല്ല, നമുക്ക് ഇനി അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യണം, ഇത്രയും സമയം നമ്മൾ നഷ്ടപ്പെട്ടു പോവാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി സാറ് പറഞ്ഞു ഈ വർഷം തന്നെ ഇതൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് എന്താ സംഭവം, ഇതെന്താ സംഭവം, ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നത് എന്താണ്, ഇതെന്താ സംഭവം, ഇതൊക്കെ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറ്റുമെന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഓൺ ഡിമാൻഡ് ആയിട്ടും സ്ട്രീം ടു ആയിട്ടും സ്ട്രീം വൺ ആയിട്ടും മൂന്ന് ഓപ്ഷനുകളാണ് നമ്മൾ കുട്ടികൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടികൾ അതൊക്കെ ചൂസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ എടുത്ത് അവരത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ പോലും ഈ ഒരു എക്സാമിനേഷൻ ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? അപ്പൊ എന്നോട് ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ വീഡിയോ ചോദിച്ചതാണ്, പ്ലസ് വൺ തോറ്റു ഞങ്ങൾക്ക് പറ്റുമോ, +2 മാത്രം തോറ്റു ഞങ്ങൾക്ക് പറ്റുമോ, മൊത്തത്തിൽ തോറ്റു ഞങ്ങൾക്ക് പറ്റുമോ, അതല്ലെങ്കിൽ ഞങ്ങൾ അഞ്ച് വർഷത്തിനുള്ളിൽ തോറ്റ ആളുകളാണ് ഞങ്ങൾക്ക് പറ്റുമോ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇരുപതിലോ പത്തൊമ്പത്, ഇങ്ങനെയൊക്കെ ഒരുപാട് കൺസേൺസ് ചോദിച്ചു. മാത്രമല്ല ഇതെങ്ങനെയായിരിക്കും പരീക്ഷ എന്നുള്ളതും, അത് മാത്രമല്ല ഈ ഒരു പരീക്ഷ എളുപ്പമാവോ, കേരള ബോർഡ് പോലെ ടഫ് തന്നെ ആയിരിക്കും ഇനി ഇതും ഈ എക്സാമിനേഷനും എന്നുള്ളതും, ഇത് നമുക്ക് തോറ്റത് മാത്രം എഴുതാൻ പറ്റും, ഇങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് നമ്മൾ കുട്ടികൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മാത്രമല്ല ഇതെന്താണ് ഈ എക്സാമിനേഷൻ എന്നുള്ളതിന്റെ ഒരു അക്കാഡമിക് പ്രൊസീജിയർ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്നുള്ളൊരു ഉദ്ദേശ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ +2 സേ എക്സാം തോറ്റ കുട്ടികൾ, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫുൾ ആയിട്ട് വീഡിയോ ഇരുന്ന് കാണുക. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. +2 സേ എക്സാം തോറ്റ കുട്ടികൾക്ക് ഈ ഒരു nios എക്സാമിനേഷന്റെ അക്കാഡമിക്സ് പ്രൊസീജിയറിലൂടെ ഈ വർഷം തന്നെ +2 കരസ്ഥമാക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ആണ് മക്കളെ. നോക്കൂ, നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു +2 സേ എക്സാം തോറ്റ കുട്ടികൾക്ക് nios on demand മുഖേന ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് ഈ മാസം, അടുത്ത മാസം, അതിന്റെ അടുത്ത മാസം, അതായത് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ഡേറ്റ് ഏത് ഡേറ്റ് നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് ഡേറ്റ് എടുത്ത് നിങ്ങൾക്ക് പോയിട്ട് പരീക്ഷ എഴുതാന്നുള്ള ഒരു കാറ്റഗറി നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് ഓൺ ഡിമാൻഡ് എടുക്കുന്നുണ്ട്, ഓൺ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതല്ല നമ്മൾ വേറെ ഓപ്ഷൻ ആണ് സ്ട്രീം ടു ആണ്. സ്ട്രീം ടു എന്ന് പറയുന്നത് നമുക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിന്റെ എക്സാം വരുന്നത്. അതിന്റെ പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ ബാച്ചാണ്. അതേപോലെ പിന്നെ നമുക്ക് എക്സാം വരുന്നത് April twenty six stream one ആണ്. അതായത് അടുത്ത ബാച്ച്, അടുത്ത വർഷത്തിൽ വരുന്ന ബാച്ച്. ഇങ്ങനെ മൂന്ന് ഓപ്ഷനുകളാണ് ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഓപ്ഷനിലും കുട്ടികൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഓൺ ഡിമാൻഡ് ആകുമ്പോൾ നമ്മൾ സ്പോട്ട് രജിസ്ട്രേഷൻ ആണ്, നമുക്ക് സീറ്റ് നോക്കി ഡയറക്റ്റ് അപ്പോൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. സ്ട്രീം ടു ആണെങ്കിലും ഒക്ടോബർ ആണെങ്കിലും അത് സ്പോട്ട് രജിസ്ട്രേഷൻ ആണ്. ഇനി സ്ട്രീം വണ്ണിലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അത് അടുത്ത വർഷം, അടുത്ത ഏപ്രിലൊക്കെയാണ്, ഒരു ആറ് മാസത്തെ ഗ്യാപ്പ്. ഇവിടെ നമുക്ക് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഇത് നമുക്ക് മൂന്ന് മാസം കൊണ്ടാണ് കിട്ടുന്നത്, ഇത് നമുക്ക് ആറ് മാസം കൊണ്ടാണ് കിട്ടുന്നത്. ഈ ഒരു ടൈം ഡിഫറൻസ് ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിൽ നമുക്ക് ഏതാണ് നമുക്ക് ബെറ്റർ എന്നുള്ളത് നോക്കിയിട്ട് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ, അപ്പോൾ ഇത് നിങ്ങൾ ചൂസ് ചെയ്ത് ഇത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിന് ഐക്ക് കൺവേർട്ട് ചെയ്യാം, മറ്റിലോട്ട് കൺവേർട്ട് ആകാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ തോന്നുന്നത് തന്നെ നിങ്ങളെടുത്ത് ചൂസ് ചെയ്യാം. മൂന്നിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇതിന്റെ ഒരു അക്കാഡമിക് പ്രൊസീജിയർ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ടി ഒ സി അല്ലെങ്കിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള സിസ്റ്റം ഈ മൂന്ന് പരീക്ഷകളിലും അവൈലബിൾ ആണ്. അതായത് നിങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്, അതായത് കഴിഞ്ഞ ദിവസം വന്ന സേ എക്സാമിൽ തോറ്റ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിച്ച രണ്ട് വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് തോറ്റ മൂന്ന് വിഷയങ്ങൾ മാത്രമാക്കി എഴുതാനുള്ള, തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഓപ്ഷനാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജയിച്ച സബ്ജക്ട്സുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, അതിനി എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഈ ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ കേരള ബോർഡിൽ കേരള ബോർഡിൽ നിങ്ങൾ +2 തോറ്റൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ജയിച്ച വിഷയങ്ങൾ അതിൽ കിട്ടിയ അതേ മാർക്ക് തന്നെയായിരിക്കും ഇനി നിങ്ങൾക്ക് ഇവിടെ വരാൻ പോകുന്ന nios എക്സാമിനേഷനിൽ ആ മാർക്കുകൾ ഉണ്ടാവുക. ഓക്കെ, ആ പരീക്ഷ ആ സബ്ജക്റ്റ് നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. ആ +2 കേരള ബോർഡിൽ നിങ്ങൾക്ക് കിട്ടിയ ജയിച്ച വിഷയങ്ങൾക്ക് കിട്ടിയ മാർക്ക് അങ്ങനെ തന്നെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പോണ സർട്ടിഫിക്കറ്റിൽ, ഇപ്പോൾ നമ്മുടെ niosന്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾ എടുത്ത വിഷയങ്ങൾ ആ മാർക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും. മാത്രമല്ല ഇവിടെ niosൽ നിങ്ങൾ ചൂ എത്ര പരീക്ഷ നിങ്ങൾ എഴുതാൻ പോകുന്നത്, ആ എഴുതാൻ പോകുന്ന മാർക്ക് ഇവിടെ പുതിയ മാർക്കായിട്ട് ആഡായി വരും. അപ്പോൾ നിങ്ങളുടെ കേരള ബോർഡിന്റെ സർട്ടിഫിക്കറ്റിൽ നിന്നും ആ മാർക്കുകൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തെടുക്കുകയാണ്. അതാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ക്രെഡിറ്റുകൾ, ആ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. Okay, so T O C എന്നുള്ളത് മൂന്നിൽ അവൈലബിൾ. ഈ ഓൺ ഡിമാൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ടി ഒ സി കൊടുക്കാം, ഈ സ്ട്രീം ടു ആണെങ്കിൽ ടി ഒ സി കൊടുക്കാം, സ്ട്രീം വൺ ആണെങ്കിൽ നിങ്ങൾക്ക് ടി ഒ സി കൊടുക്കാം. മൂന്നിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തോറ്റ കുട്ടികളാണ്, ഈ വർഷം തോറ്റ കുട്ടികളാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് തോറ്റ കുട്ടികൾ, അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിൽ തോറ്റ കുട്ടികൾ, ഇരുപത്തിരണ്ടിൽ തോറ്റ കുട്ടികൾ, ഇങ്ങനെ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ തോറ്റ കുട്ടികളാണെങ്കിൽ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയാൽ മതി പരീക്ഷയിൽ. ജയിച്ച വിഷയങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ നമുക്ക് ടി ഒ സി യൂസ് ചെയ്യാൻ പറ്റും. അതായത് രണ്ട് അഞ്ച് വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഉള്ളിലൊക്കെ തോറ്റ, ഇപ്പോൾ ഈ വർഷം തോറ്റവർക്ക് മാത്രമല്ല, കഴിഞ്ഞ വർഷം തോറ്റവർ, അതിന് മുമ്പത്തെ വർഷം തോറ്റവർക്കൊക്കെ ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ മുഖേന ഈ ഓൺ ഡിമാൻഡോ സ്ട്രീം ടു സ്ട്രീം വണ്ണോ എഴുതാൻ പറ്റും. ഇതിനൊക്കെ ഒരു ബെനിഫിറ്റ് എന്താ, ഈ വർഷം തോറ്റവർക്ക് മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ആർക്കും തോറ്റ ആർക്ക് വേണമെങ്കിലും ഈ രണ്ട് എക്സാംസും എഴുതാൻ പറ്റും. പിന്നെ തോറ്റ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഓൺ ഡിമാൻഡും സ്ട്രീം ടു എഴുതാൻ പറ്റുള്ളൂ, തോറ്റവർക്ക് മാത്രം. ഇനി സ്ട്രീം വൺ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് +2 പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് സ്ട്രീം വണ്ണിൽ കൊടുക്കാൻ പറ്റും. അതിനിപ്പോൾ നമ്മൾ +2 തോറ്റ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ടി ഒ സി ചെയ്യുകയാണെങ്കിൽ വേണം. ടി ഒ സി ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് +2 സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും ഡയറക്റ്റ് നമുക്ക് +2ൻ്റെ അഡ്മിഷൻ എടുക്കാം, +2 പരീക്ഷ എഴുതാൻ പറ്റും. സോ അതാണ് ആ സ്ട്രീം വണ്ണും stream two and on demand തമ്മിലെ വ്യത്യാസം. ഓക്കെ, അടുത്തൊരു കാര്യം നമുക്ക് ഇതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒരുപാട് കുട്ടികളോട് ചോദിച്ചാണ് ഇതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത്. സോ ഇതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇപ്പോൾ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ ജയിച്ച വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത് അതിന് എഴുതണ്ട. ആ കേരള ബോർഡ് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി അത് അങ്ങനെ തന്നെ ട്രാൻസ്ഫർ ആവും. എത്ര വിഷയങ്ങളാണോ നിങ്ങൾ എഴുതാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങൾ മൂന്ന് വിഷയങ്ങളോ നാല് വിഷയങ്ങളോ എത്ര വിഷയങ്ങളോ നിങ്ങൾ എഴുതുന്നതെങ്കിൽ ആ എഴുതുന്ന സബ്ജക്ട്സുകൾക്കുള്ള പ്രാക്ടിക്കൽ. ഇപ്പോൾ ഓൺ ഡിമാൻഡ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഇന്ന് രജിസ്റ്റർ, ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു വീക്ക്, ഏത് വീക്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ ആഴ്ചക്കാണോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചക്ക് നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു എക്സാമിന് ഡേറ്റ് എടുക്കുന്നത് ആ വീക്കിൽ തന്നെ അതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആ ഒരു വീക്കിൽ തന്നെ അതിന്റെ എക്സാമിനേഷൻ നടക്കും. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടിക്കലൊക്കെ സിമ്പിൾ ആണ്, നമുക്ക് വളരെ ഈസിയാണ്. ഇവിടെ നമുക്ക് ഈ എൻ ഒസിനെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കലൊക്കെ നമുക്ക് ഫുൾ മാർക്ക് കിട്ടാൻ വളരെ ഈസിയാണ്. ഇതിന് പ്രത്യേകിച്ച് പ്രൊസീജിയർ ഒന്നുമില്ല. നമ്മൾ റെക്കോർഡ് എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ പോയിട്ട് ലാബായിട്ട് ഒരു ഓറിയന്റേഷൻ ആണ്. ആ ലാബ് ജസ്റ്റ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് അതിന്റെ മാർക്ക് കയറും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കേരള ബോർഡിലൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും, രണ്ട് വർഷം പ്ലസ് വണ്ണും +2 രണ്ട് വർഷം നിങ്ങൾ ലാബൊക്കെ ചെയ്ത് ഇതാക്കിയിട്ട് പിന്നെ പബ്ലിക് എക്സാമിനേഷൻ അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ എത്തുമ്പോൾ കുറച്ചും കൂടി നമുക്ക് റിലാക്സ്ഡ് ആണ്, വേവ്ഡ് ആണ്, അതായത് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ എഴുതാൻ. അപ്പോൾ ഇവിടെ പ്രാക്ടിക്കലൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്താൽ തന്നെ നല്ല മാർക്ക് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ പ്രാക്ടിക്കലിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. അതേ പ്രൊസീജിയറാണ് ഇവിടെ സ്ട്രീം ടൂവിൽ. സ്ട്രീം ടൂവിലാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പ്രാക്ടിക്കൽ നടക്കാൻ സമയമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒക്ടോബറിലാണ് സ്ട്രീം ടൂവിൽ പരീക്ഷ എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ലാബ് നടക്കുന്നത് സെപ്റ്റംബറിലാണ്. ലാബ് എക്സാം, അതായത് പ്രാക്ടിക്കൽ നടക്കുക സെപ്റ്റംബറിലും പരീക്ഷ പബ്ലിക് എക്സാമിനേഷൻ നടക്കുക ഒക്ടോബർ മാസത്തുമായിരിക്കും. സോ അതാണ് അവിടെ മാറ്റം. ഇവിടെ നമുക്ക് നമ്മൾ ഡിമാൻഡ് ചെയ്ത ഡേറ്റ് ആണ്, അവിടെ നമുക്കൊരു ഫിക്സഡ് ഡേറ്റ് ആണ്. പിന്നെ ഈ ഓൺ ഡിമാൻഡിൽ എന്താ വെച്ചാൽ സീറ്റുകൾ കുറവായിരിക്കും, ഒരു കുട്ടി ഒരു കുട്ടി അങ്ങനെയൊക്കെയാണ്, നമുക്ക് ഒരാൾക്കനുസരിച്ചിട്ടാണ് വരുന്നത്. എന്നാൽ സ്ട്രീം ടൂവിൽ അങ്ങനെയല്ല, അത് എല്ലാ കുട്ടികൾക്കും ഒരേ സമയത്തായിരിക്കും, ഒരു ടൈം ടേബിൾ തന്നെയായിരിക്കും പരീക്ഷ നടക്കുക. ഇപ്പോൾ ഇത് ഇതൊക്കെ നമുക്ക് I L T S ഒക്കെ ഡേറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ല, നിങ്ങൾ ഡേറ്റ് എടുക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് ഓൺ ഡിമാൻഡ് ആണ്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഡേറ്റ് എടുത്തിട്ടാണ് പരീക്ഷ എഴുതുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് പബ്ലിക് ഷെഡ്യൂൾ ഉണ്ടാവും. ആ ഷെഡ്യൂളിൽ ഒരു എക്സാമിനേഷൻ നോട്ടിഫിക്കേഷനിലാണ് ആ സെപ്റ്റംബർ മാസത്തിൽ ലാബും അതേപോലെ ഒക്ടോബറിൽ ഇതിന്റെ തിയറിയാണ് വരിക. ഓക്കെ, ഈ തിയറി എക്സാമിനേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഓൺ ഡിമാൻഡ് ആണെങ്കിൽ നമ്മൾ എടുത്ത ഡേറ്റിൽ തന്നെ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ എടുത്ത മൂന്ന് വിഷയങ്ങളൊക്കെയാണ് എഴുതാൻ പോകണമെങ്കിൽ നിങ്ങൾ എടുത്ത ഡേറ്റുകൾ ആ ഡേറ്റിൽ തന്നെ നിങ്ങൾക്ക് പോയിട്ട് ഈ പരീക്ഷ എഴുതാൻ പറ്റും. അതിന് നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് മതി. അതായത് നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതുമ്പോൾ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയാൽ പാസ്സാവും. മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കാണ് നമ്മുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തിയറി എക്സാമിനേഷൻ ആണെങ്കിലും thirty three percentage aggregate mark. ഇതിന് നമുക്ക് അസൈൻമെന്റ്സ് ഒന്നുമില്ല, ടി എം എ ഒന്നുമില്ല, അസൈൻമെന്റ്സ് ഇല്ല. ഇവിടെ തന്നെ നമുക്ക് തിയറിക്ക് മുപ്പത്തിമൂന്ന് ശതമാനമാണ് ഈ ഒരു ഇതിനും മാർക്ക് വരുന്നത്. ഇതിന് പാസ് മാർക്ക് അതാണ് മുപ്പത്തിമൂന്ന് ശതമാനം അഗ്രേറ്റ് മാർക്ക് വരുന്നത്. ഇവിടെ നമുക്ക് അസൈൻമെന്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ കേരള ബോർഡിൽ നിന്നൊക്കെ നിങ്ങൾ അസൈൻമെന്റ് എഴുതിയിട്ടുണ്ടാവും, ഇരുപത് മാർക്ക് ഇന്റേണൽ അസസ്മെന്റ് ഉണ്ടാവും. ഇവിടെ അതൊന്നുമില്ല. പകരം നമുക്ക് നേരിട്ട് ഇതിന്റെ തിയറി മാത്രം മതി. അതായത് നിങ്ങൾക്ക് ഇതിന് അസൈൻമെന്റ് ആവശ്യമില്ല, തിയറി മാത്രം എഴുതി പാസ്സാകാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് അസൈൻമെന്റ് ആവശ്യമില്ല. എന്നാൽ നമ്മൾ സ്ട്രീം വണ്ണിലോട്ട് പോകുമ്പോൾ ഇവിടെ പ്രാക്ടിക്കൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഏപ്രിൽ ട്വന്റി സിക്സിന്റെ പ്രാക്ടിക്കൽ നടക്കുന്ന അടുത്ത മാർച്ചിലാണ് മാർച്ചിലാണ് ഇതിന്റെ പ്രാക്ടിക്കൽ നടക്കുന്നത്. തിയറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തിമൂന്ന് ശതമാനം തിയറിയിൽ വേണം. അതല്ലാതെ നമുക്ക് അസൈൻമെന്റ് വരുന്നുണ്ട്. ഓക്കെ, നോർമലാണെങ്കിൽ നമുക്ക് അസൈൻമെന്റ് വരുന്നുണ്ട്. ഇരുപത് മാർക്ക് നമുക്ക് അസൈൻമെന്റും എൺപത് മാർക്ക് തിയറി, അങ്ങനെയാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അതിന്റെ പാസ് മാർക്ക് തിയറിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ട്. അതല്ലാതെ നമുക്ക് അസൈൻമെന്റും വരുന്നുണ്ട്, മാർക്കും കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളെ സിലബസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓൺ ഡിമാൻഡ് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ +2 ഈ വർഷം തോറ്റ കഴിഞ്ഞ വർഷം തോറ്റ കുട്ടികളൊക്കെ ആയിരിക്കും. സോ ഈ വർഷം തോറ്റ കുട്ടികൾ ഇപ്പോൾ സേ എക്സാം ഒക്കെ എഴുതിയിട്ട് ഒരു മാർക്കിനോ രണ്ട് മാർക്കോ മൂന്ന് മാർക്കിനൊക്കെ തോറ്റ കുട്ടികൾ ഏകദേശം ഈ ഒരു സിലബസുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാവും. അപ്പോൾ നിങ്ങൾ കേരള ബോർഡിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സബ്ജക്ട്സുകളും ഇപ്പോൾ എൻ എസിൽ നിൽക്കുന്ന സബ്ജക്ട്സുകളും അല്ലെങ്കിൽ സി ബി എസ് സിയിൽ വരുന്നതൊക്കെ സിലബസുകളൊക്കെ ഏകദേശം സിമിലർ ആണ്, കണ്ടന്റുകളൊക്കെ സെയിം തന്നെ ആയിരിക്കും ആ പഠിക്കാനുള്ളത്. കാരണം നമ്മളെല്ലാവരും പ്ലസ് വൺ +2 ഫോളോ ചെയ്യുന്ന N C R T syllabus ആണ്. National Council of Education Research Training N C R T syllabus ആയതുകൊണ്ട് ചാപ്റ്റേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സിലബസ് നിങ്ങൾക്ക് വലിയ ടൈറ്റ് ഉണ്ടാവില്ല. മാത്രമല്ല ഈ ഒരു ഓൺ ഡിമാൻഡ് എടുക്കുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ക്ലാസ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും നിങ്ങൾ അതിനെക്കുറിച്ച് അറിയുണ്ടാവുക. ഈ ഒരു nios തന്നെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ സ്ഥാപനമാണ്. നമ്മുടെ സ്ഥാപനത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും ഏറ്റവും കൂടുതൽ വിജയിക്കുന്നതും. വിജയിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഒരു മെറ്റീരിയൽ ഉണ്ട്, നമ്മൾ അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സും അതിൻ്റെ ഒരു മെറ്റീരിയൽ ഉണ്ട്. സോ അവർക്ക് നമ്മളൊരു ഈ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കണ്ടന്റിൽ തന്നെ നമ്മൾ പ്രിപ്പറേഷൻ ആണ്, അതായത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട തയ്യാറെടുപ്പായിട്ട് നാൽപ്പത്തഞ്ചോളം ചോദ്യങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഷോർട്ട് കണ്ടന്റുകൾ. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിലബസ് നോക്കുമ്പോൾ ഫുള്ളായിട്ടിരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. എക്സാം വിജയിക്കാനുള്ള രീതിയിലുള്ള കണ്ടന്റുകൾ നമ്മളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ എക്സാമിനേഷൻ nios എക്സാമിനേഷൻ വരുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്, നിങ്ങൾക്ക് ലിബറലാണ്, കുറച്ചും കൂടി ലിബറലാണ്. അപ്പോൾ ഇതിന് കൊടു ഈ ഒരു ഷോർട്ട് കണ്ടന്റുകൾ മാത്രം പഠിച്ചാൽ മതി. ഇവിടെ നമുക്ക് പ്ലസ് വൺ എക്സാം എഴുതേണ്ട, സെപ്പറേറ്റ് എഴുതേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് +2 എക്സാം എഴുതിയാൽ +2 നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഇപ്പോൾ പ്ലസ് വണ്ണിൽ തോറ്റ വിഷയം ഒരു ഒന്നോ രണ്ടോ വിഷയം തോറ്റ കുട്ടികളാണ് ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ അങ്ങനെയാണ് വന്ന് +2 മാർക്ക് ക്ലിയർ ചെയ്തു. പക്ഷേ ഓവറോൾ കാരണം കേരള ബോർഡിലൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും പ്ലസ് വണ്ണും +2 മാർക്ക് ആവറേജ് എടുത്തിട്ട് ഫൈനൽ മാർക്ക് ഉണ്ടെങ്കിൽ പാസ് ആവത്തുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ പ്ലസ് വൺ +2 അങ്ങനെയൊക്കെ തോറ്റ കുട്ടികളാണെങ്കിൽ ജയിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിൽ ജയിച്ച വിഷയങ്ങളോ ഓവറോൾ നിങ്ങൾ ജയിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യുക. തോറ്റ വിഷയങ്ങൾക്ക് ഇനി പ്ലസ് വൺ ഫുള്ള് ഇരുന്ന് പഠിക്കേണ്ട ആവശ്യം പഠിക്കണമെന്നില്ല. നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാസം കൊണ്ട് +2 എടുക്കാൻ പറ്റും. അതിന് വാല്യൂ ഉണ്ട്. സോ നമുക്കിത് കൊടുക്കാം. അത് സെൻട്രൽ ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന കോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഏത് മേഖലയ്ക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കുട്ടികൾ ചോദിക്കുന്ന സിലബസിന്റെ കൺസേൺ ആണ്. കാരണം ഈ ഷോർട്ട് ടൈം ഇതിപ്പോൾ ഡേറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ജൂലൈയിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ എടുക്കാം. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ആക്സസ് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇനി സ്ട്രീം ടൂലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ സ്ട്രീം ടൂലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഇതിന്റെ എക്സാം വരുന്ന ഒക്ടോബർ മാസത്തിലാണ്. തിയറി അതിന് മുമ്പ്, പ്രാക്ടിക്കൽ അതിന് മുമ്പ് വരും. തിയറി എക്സാം ഒക്ടോബറിലാണ് വരിക. സോ ഇവിടെയും സിലബസ് എന്ന് പറയുന്നത് സിമിലർ ആണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് സിലബസ് നമുക്കവിടെ വരുന്നത്. അപ്പോൾ അതിലും തന്നെ നമ്മളൊരു ഷോർട്ട് ക്ലാസ്സുകൾ ഉണ്ടാവും. ഈ സെപ്റ്റംബർ ഒക്ടോ ഈ ഒരു സ്ട്രീം ടൂലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു റിവിഷൻ ക്ലാസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ റിവിഷൻ ക്ലാസ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മളൊരു കണ്ടന്റ് കുട്ടികൾക്ക് കൊടുക്കും. ഇപ്പോൾ ഒക്കെ ജോയിൻ ചെയ്ത് സ്ട്രീം ടൂലോട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക് ഒരു കണ്ടന്റ് കൊടുക്കും. ആ കണ്ടന്റ് മാത്രം ഫോളോ അപ്പ് ചെയ്താൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റിവിഷൻ കൊടുക്കും. റിവിഷൻ എന്ന് പറയുന്നത് എന്താ, എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻസ്, അതിന് ഏറ്റവും പ്രയോറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നിങ്ങൾക്ക് ഇത് ജയിച്ചാൽ പോരെ. ഈ ഒരു രണ്ട് ഇതിലായിട്ട് നിങ്ങൾക്ക് എടുത്ത് ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുന്ന രീതിയിൽ ആ അറ്റൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടുന്ന് തരുന്നത്. സോ നമ്മൾ ഈ കൊടുക്കുന്ന കണ്ടന്റ് പഠിക്കണം. അത് നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലാതെ വേറെ എവിടെ നിങ്ങൾ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോപ്പർ ക്ലാസ്സുകൾ കിട്ടും എന്നുള്ളതാണ് പ്രശ്നം വരിക. അതായത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് വരുന്നത് എന്തുകൊണ്ടാണ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുമ്പോൾ നമ്മളിത് ഈ ഒരു ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരുപാട് കണ്ടന്റ് പഠിപ്പിക്കുക എന്നുള്ളതല്ല, പഠിപ്പിക്കുന്ന കണ്ടന്റുകൾ പരീക്ഷയ്ക്ക് വരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഏറ്റവും സാധ്യത പോസിബിലിറ്റീസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്, അതിൻ്റെ കണ്ടന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രം പഠിച്ചാൽ മതി, ഫുള്ളായിട്ട് ഇരുന്ന് മുങ്ങി തപ്പേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ടെൻഷനായിട്ട് ഇതൊക്കെ വരും, ഇതൊക്കെ വരുമ്പോൾ ഈ ഒരു ഭാഗം മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ആ കണ്ടന്റ് നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകളും ആ കണ്ടന്റും മാത്രമല്ല. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡേറ്റിലൊക്കെ എടുത്ത് അറ്റൻഡ് ചെയ്യാവുന്ന ക്ലാസ്സുകളാണ് ഓൺ ഡിമാൻഡിൽ കൊടുക്കുക. സ്ട്രീം ടൂയിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇനി മൂന്ന് മാസം സമയമുണ്ട്. അപ്പോൾ ആ മൂന്ന് മാസത്തിന് വേണ്ട രീതിയിലുള്ള സിലബസ് ആണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷയ്ക്ക് വരുന്നത് അവിടെ നമ്മളൊരു forty five short list questions കൊടുക്കും, പോസിബിലിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കും. സോ അത് മാത്രം നമുക്ക് ക്യൂ ആൻഡ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. ഈ ഒരു എക്സാം എടുക്കുമ്പോൾ നമുക്കിത് ഭയങ്കര ടഫായിരിക്കും, സയൻസ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഹ്യൂമാനിറ്റീസും കൊമേഴ്സ് ഒക്കെ അത്ര ടഫായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികൾക്കാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഓൺ ഡിമാൻഡ് എടുത്താലും സ്ട്രീം ടു എടുത്താലും ഇനിയിപ്പോൾ അതല്ല അടുത്ത ഏപ്രിൽ ട്വൻറ്റി സിക്സ് എടുത്താലും മൂന്നിനും നമുക്ക് മൂന്ന് പാറ്റേൺ ക്ലാസ്സുകളാണ്. ഇപ്പോൾ ഈ ഒരു ഓൺ ഡിമാൻഡ് ആണെങ്കിൽ നമ്മൾ ഏറ്റവും ഫാസ്റ്റ് ട്രാക്ക് ഷോർട്ട് ക്ലാസ് ആണ് കൊടുക്കുന്നത്, കണ്ടന്റ് മാത്രം, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം. ഇനി നമ്മൾ സ്ട്രീം ടൂലോട്ട് വരികയാണെങ്കിൽ മൂന്ന് മാസത്തിനുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ സ്ട്രീം വണ്ണിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ആറ് മാസത്തിനുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രീം വണ്ണിലൊക്കെ ആണെങ്കിൽ ക്ലാസ്സുകൾ സ്ലോ ആയിരിക്കും, നമുക്ക് ഡീറ്റെയിൽഡ് ക്ലാസ്സുകളാണ് പോവുക. മെല്ലെ മെല്ലെ അതിനനുസരിച്ചിട്ട് ലാസ്റ്റ് എക്സാം ആകുമ്പോൾ നമ്മളത് മാക്സിമം കണ്ടന്റുകൾ കുട്ടികൾ കിട്ടുന്ന രീതിയിലായിരിക്കും. എന്നാൽ സ്ട്രീം ടൂലോട്ടൊക്കെ വരുമ്പോൾ നമ്മളൊരു മൂന്ന് മാസത്തിനനുസരിച്ചുള്ള രീതിയിലാണ് കണ്ടന്റ് കൊടുക്കുക. എന്നാൽ ഓൺ ഡിമാൻഡ് വരുമ്പോൾ പെട്ടെന്നുള്ള ക്ലാസ്, അതായത് നമുക്കൊരു ചിലപ്പോൾ വൺ വീക്കോ ടു വീക്കോ ത്രീ വീക്കിലൊക്കെ ആയിരിക്കും കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടന്റുകളാണ് കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരള ബോർഡ് പോലത്തെ അത്ര വാസ്റ്റ് അല്ല നമുക്കിവിടെ എക്സാമിനേഷൻ. ഈ ഒരു സിസ്റ്റം ക്രാക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതെന്താണെന്നുള്ളത് മനസ്സിലാക്കി പഠിക്കണം. നമ്മൾ വെറുതെ പോയിട്ട് പരീക്ഷ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ജയിക്കില്ല. ഞാനിങ്ങനെ ഒരു എക്സാമിനേഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ചുമ്മാ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ട് പോയി ഇരിക്കരുത്. നമ്മളിത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പഠിക്കാനൊരു മെത്തേഡ് ഉണ്ട്, ആ മെത്തേഡും കൂടി കീപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓൾറെഡി കേരള ബോർഡിൽ നിന്ന് +2 പരീക്ഷ എഴുതി തോറ്റുപോയി, സേ എക്സാം എഴുതി തോറ്റുപോയി. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചാൻസ് ആണ് നമ്മളോട് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ മൂന്നാമത്തെ ചാൻസ് നമുക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളവിടെ എടുക്കേണ്ട ഒരു എഫേർട്ട് പറയുന്നത് എന്താ, ഈ ഒരു കണ്ടന്റ്, ആ കണ്ടന്റുകൾ തന്നെ പഠിക്കണം. അപ്പോൾ നമ്മൾ മൂന്ന് ഇതാണെങ്കിലും ഞാൻ ആ കണ്ടന്റുകൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കണ്ടന്റ് ഫോക്കസ് ചെയ്ത് പോയാൽ മതി, നമുക്ക് നല്ല റിസൾട്ട്, നല്ല മാർക്ക് നമുക്ക് നേടാൻ പറ്റും. അതല്ലാതെ പരീക്ഷ രജിസ്റ്റർ ചെയ്ത് എഴുതിയിട്ട് പാസ്സാവില്ല മക്കളെ. രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, ആ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെ. ഇപ്പോൾ ഈ നമ്മളെ കേരള ബോർഡ് പോലെയല്ല എക്സാമിനേഷൻ, ഈ എക്സാമിനേഷൻ കുറച്ച് സിമ്പിളാണ്, നമുക്ക് എഴുതാനൊക്കെ പാറ്റേൺ ഉണ്ട്. സോ ഇത് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അത് ഫുള്ളായിട്ടിരുന്ന് മനസ്സിലാക്കണം നമുക്ക് നേരില്ലാത്തതുകൊണ്ട് കുട്ടികളോട് ഞാൻ പറയുന്നത് ഈ ഒരു കണ്ടന്റുകൾ മാത്രം, ഞാൻ തരുന്ന കണ്ടന്റുകൾ ഈ ഒരു ക്ലാസ്സുകൾ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി, അത് ഫോക്കസ് ചെയ്ത് പോയാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിലൊക്കെ നോക്കൂ, നമ്മുടെ റിസൾട്ട് അത്രയും കുട്ടികൾക്ക് എൻ ന്യൂസിൽ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് നമ്മൾ ആ കണ്ടന്റ് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് തന്നെ നിങ്ങളും വന്നോളൂ മക്കളെ, ഇതിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. ഇതിൽ നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഈ ജേണിയിൽ നിങ്ങളും വരിക. നമ്മൾ സേ എക്സാം തോറ്റുപോയി എന്നുള്ളത് ആരോടും പറയണ്ട, കാരണം സേ എക്സാമിന് റിസൾട്ട് വന്ന് തോറ്റുപോയി എന്ന് പറയുമ്പോഴാണ് നമുക്ക് വിഷമം കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ വേറൊരാൾ തോറ്റുപോയി എന്ന് അറിയുന്ന മുമ്പ് തന്നെ നമ്മളിവിടെ +2 ക്ലിയർ ചെയ്ത് വെക്കും. ഓക്കെ, ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് അടുത്ത ഇൻടേക്ക് നമുക്ക് ഈ ഡിസംബറിലൊക്കെ വരുന്ന ഇൻടേക്കിൽ നിങ്ങൾക്ക് ഡിഗ്രിക്കും പോകാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ +2 തോറ്റുപോയി, സേ എക്സാമിനും തോറ്റുപോയി എന്ന് വിഷമിച്ചിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ജയിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ മുമ്പിലുണ്ട്. ഇത്രയും അവസരങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മളെന്തിനാ വിഷമിച്ചിരിക്കേണ്ട ആവശ്യം? അപ്പോൾ അതിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ +2 തോറ്റ കുട്ടികളാണെങ്കിൽ ജയിച്ച വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മുടെ niosലൂടെ നൽകുന്നുണ്ട്. അപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ പഠിച്ചിട്ട് നമ്മൾ എന്താ ഇപ്രാവശ്യം തന്നെ നമ്മളത് ക്ലിയർ ചെയ്തെടുക്കും. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എന്താ, സേ എക്സാം തോറ്റുപോയ കുട്ടികൾക്ക് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അല്ലെങ്കിൽ സ്ട്രീം ടു സ്ട്രീം വൺ ഒക്കെ എങ്ങനെയാണ് nios എക്സാമിനേഷൻ ഈസി ആവുന്നതും അതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, പരീക്ഷ എങ്ങനെയാണ് നടക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ കമൻസിൻ്റെ, നിങ്ങൾ നമ്മുടെ വീഡിയോ താഴെ ചെയ്ത കമൻസിൻ്റെ ഒക്കെ റിപ്ലൈ ആണ് ഈ ഒരു വീഡിയോ. സോ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.